സോറി, കുറച്ച് ലേറ്റായി. ഇരുവരെയും നോക്കി ക്ഷമാപണം പോലെ പറഞ്ഞു സച്ചി. നീ അകത്തുവോ? സ്വരം വല്ലാതെ കടുപ്പിച്ചു പറഞ്ഞ അമ്പു. മോനിരിക്കി. അച്ഛൻ സച്ചിക്കിരിക്കാൻ കസേര നീക്കിയിട്ടുണ്ട് പറഞ്ഞു. സച്ചിയെ ദയനീയമായി നോക്കിക്കൊണ്ട് ദേവ അകത്തേക്ക് കയറിപ്പോയി. മോനെ പറയുന്നുണ്ടൊന്നും തോന്നരുത്. ഈ ആ സമയത്ത് ചെറുപ്പക്കാരൻ്റെ കൂടെ ഒരു പെൺകുട്ടി വന്നിറങ്ങുന്ന കണ്ട നാട്ടുകാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. നാടറിഞ്ഞ് നിശ്ചയം നടന്നിട്ടില്ല. അച്ഛൻ്റെ വേവലാതി മോന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ചീത്ത പേര് കേൾക്കാൻ അധികം സമയമൊന്നും വേണ്ട. ഇനി അഥവാ ഈ വിവാഹം നടന്നില്ലെങ്കിൽ കൂടി. അച്ഛനെ പറഞ്ഞു മുഴുവനാക്കാൻ സമ്മതിക്കാതെ സച്ചിൻ എഴുന്നേറ്റു. വേണ്ട, ബാക്കി പറയണ്ട. ഞാൻ കാരണം എന്ത് ചീത്ത പേര് ദേവനന്ദക്കുണ്ടായാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണ് സച്ചിൻ മാധവ്. അച്ഛൻ പറയുന്ന പോലെ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വിവാഹം നിശ്ചയം എന്തു വേണമെങ്കിലും നടത്താം. അതിലൊന്നും എനിക്ക് അമ്മയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പഠിപ്പ് കഴിഞ്ഞിട്ട് മതി വിവാഹം എന്ന തീരുമാനം നിങ്ങളുടേതാ. വിവാഹം കഴിഞ്ഞാലും അവൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജോലി നേടാൻ അവളേക്കാൾ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. എന്തു വേണമെങ്കിലും തീരുമാനിക്കാം. എന്തിനും തയ്യാറാണ്. മുഹൂർത്തം കുറിപ്പിച്ചോളൂ. സച്ചിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം ആശ്ചര്യപ്പെടുത്തിയ അമ്പുവിനെയും.